പ്രശസ്തനായ സിനിമാ നടൻ മമ്മൂട്ടി ഈ പിക്ചറിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. എന്നിട്ട് അദ്ദേഹം അവരോട് ചോദിച്ചു, ആരാ ഈ പിക്ചർ എടുത്തതെന്ന് ചോദിച്ചു. വൈകാരികമായ ഒരുപാട് നിമിഷങ്ങളിലൂടെയാണ് ക്യാമറയുമായി നമ്മൾ കടന്നു പോയിട്ടുണ്ട്. കാരണം അതിന് ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഈ പ്രളയ സമയത്തൊക്കെ ക്യാമറയുമായി പോകുമ്പോഴുള്ള അവസ്ഥ. കാരണം ആ സമയത്ത് ഈ എത്രയോ ഒരു രണ്ട് നില വീടായിരിക്കാം, പക്ഷെ അതിൻ്റെ ഒരു നില കംപ്ലീറ്റ് മുങ്ങി പോയിട്ട് ആ വീട്ടിലെ താമസക്കാർ മുഴുവൻ മുകളിൽ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്തൊക്കെ കണ്ട കാഴ്ചകളൊക്കെ ഭീകരമാണ്. പക്ഷെ എന്നാൽ അതിനകത്ത് ഏറ്റവും ഒരു കണ്ണ് നനയിപ്പിച്ച അങ്ങനത്തെ ഒരു കാഴ്ച എന്ന് വെച്ചാൽ ചിറ്റൂർ വടുതല എന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഈ പ്രളയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ പ്രളയത്തിൻ്റെ ഒരു ഭീകരമായൊരവസ്ഥ കഴിഞ്ഞതിന് ശേഷം ആ പ്രദേശത്തൊന്ന് സന്ദർശിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ അവിടെ അവിടുത്തെ രണ്ട് പ്രായമായ സ്ത്രീകൾ താമസിക്കുന്നൊരു വീടാണ്. അപ്പോൾ അതിനകത്ത് അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ വീട്, ചെറിയ വീടിനകത്ത് അവരുടെ ഒരു കട്ടിലും ബെഡ്, പിന്നെ അലമാര, സാധനങ്ങളൊക്കെയാണ്. പക്ഷെ ആ വീട് മുഴുവനായി വെള്ളത്തിൽ മുങ്ങിപ്പോയി. മുങ്ങിയതിന് ശേഷം അവർക്ക് വേറെ താമസിക്കാനായിട്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ മാർഗങ്ങളൊന്നുമില്ലാത്ത ആ സ്ഥലത്ത് ഞങ്ങൾ ബൈക്കിൽ ഞാനും എൻ്റെ റിപ്പോർട്ടറുമായിട്ട് അതിൽ പോകുമ്പോഴാണ് ഈ വീട്ടിലെ രണ്ട് സ്ത്രീകളെ കാണുന്നത്. അപ്പോൾ അവിടെ ബൈക്ക് നിർത്തിയിട്ട് ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഭയങ്കരമായ ഒരു കരയുകയാണ് ആ സ്ത്രീകൾ. കാരണം അവർക്ക് വേറെ മാർഗ്ഗമില്ല. കാരണം അവർ രണ്ട് സ്ത്രീകളാണ്, പ്രായമായ രണ്ട് സ്ത്രീകളാണ് താമസിക്കുന്നത് ആ വീട്ടിൽ. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് അവരോട് സംസാരിക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു സ്ത്രീ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുക. പൊട്ടിക്കരയുമ്പോൾ ശരിക്കും നമുക്ക് തന്നെ ഭീകരമായ സങ്കടം തോന്നി. പക്ഷേ ഞാൻ അവർ കരയുന്ന ഒരു പിക്ചർ എടുത്തു. കാരണം ഫേസിലൂടെ, കാരണം അവരുടെ കണ്ണിലൂടെ ഇങ്ങനെ കണ്ണീരിങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, ഞങ്ങൾ ഉണ്ടായിരുന്ന പൈസയും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ ഞാൻ അവരുടെ പിക്ചർ പകർത്തി പിറ്റേ ദിവസം പത്രത്തിൽ നല്ലൊരു വാർത്തയും പിക്ചറുമായിട്ട് കൊടുത്തു. കാരണം അവരിങ്ങനെ കണ്ണീരോടുകൂടി രണ്ട് കണ്ണിൽ നിന്നും ഈ കണ്ണീരിങ്ങനെ വരുന്ന പിക്ചറാണ്. പക്ഷെ അത് പിറ്റേ ദിവസത്തെ പത്രത്തിൽ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കുകയും അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി പലരും മുന്നോട്ട് വരികയൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഒരു പിക്ചർ, അതായത് ഒരു ആ സമയത്ത് അവരുടെ ഒരു ദുഃഖത്തിൻ്റെ ഒരു ഞാൻ വളരെ ദുഃഖത്തോടുകൂടിയാണ് ആ പിക്ചർ പകർത്തുന്നത് തന്നെ. നമ്മളങ്ങനെ പകർത്താതെ ഇരിക്കുക, കാരണം ഒരു വൈകാരിക, പക്ഷേ ഒരു ന്യൂസ് ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിട്ട് ഇങ്ങനെയുള്ള ചില കാഴ്ചകൾ കാണേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ പകർത്തേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു പിക്ചർ ഞാൻ പകർത്തിയത് കൊണ്ടിട്ട് അവർക്ക് ആ ഒരു അല്ലെങ്കിൽ അവർക്ക് അവരെ സഹായിക്കാനായിട്ട് പലരും എത്തുകയൊക്കെ ഉണ്ടായി.